കല്യാണം യാണം വിളിച്ചിണ്ടായി അവൻ അവന്റെ കല്യാണം നിക്കുന്നേ എന്നിട്ട് ഇപ്പൊറ നാട്ടിലെ ആർക്കാര വിധിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ അത് നീ പറഞ്ഞ കറക്റ്റാ ഇപ്പൊ നമ്മള് ദൂരെ ഒരു സ്ഥലത്ത് പോവാൻ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിക്കു അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ്സേ വരില്ല ശരി കാത്തൊന്ന് സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നതൊരു ലോക്കൽ ബസ് ആയിരിക്കും ശരി ലോക്കലങ്ങി ലോക്കല് പകുതി ദൂരെത്തിട്ടുണ്ടാവുള്ളൂ അപ്പൊ നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോകും അപ്പൊ നമ്മടെ മനസ്സ് പറയും കൊറച്ചുനേരം കൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലാ പോവായിരുന്നു ഹലോ ഏ ലോക്കലെ ലോക്കല് നമുക്ക് വിധിച്ചത് അതായിരിക്കും എനിക്ക് കിട്ടിയത് ഒരു മൂട്ട ബസ് അതില് കയറി ഞാൻ പെട്ടപ്പാട് ഓടോന്നറിയില്ല എപ്പ നിൽക്കോന്നറിയില്ല ആ പിന്നെ പോവെന്നെ ബസ് ബസ് ആ മൂട്ട ബസ്സിൽ കയറിയു ശേഷം എന്നെയും ക്രോസ് ചെയ്തൊരു എ സി ബസ് പോയി അപ്പ ഞാനും വിചാരിച്ചു കൊറച്ചേരം കൂടെ നിന്നിരുന്നെങ്കി ആ ഏ സി ബസ്സിൽ പോവായിരുന്നു ഹലോ ബസ് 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 മത്ത് പമത്ത് എടി മനു കല്യാണം വിളിച്ച ആ